Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ വി.എം.സി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. PTA president AK. Shihabuddin ഉദ്ഘാടനം ചെയ്തു.
ഇത് അച്ചടക്കമുള്ള സ്കൂളാണ്. VMC എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് ഒച്ചുണ്ടാക്കി ക്ലാസ്സിൽ ബഹളം ഉണ്ടാക്കി പോകാൻ പറ്റുന്ന സ്കൂളല്ല. അതുകൊണ്ട് എല്ലാവരും ഇവിടെ നമ്മുടെ എല്ലാ ആളുകളും അവർക്ക് സംസാരിക്കുമ്പോൾ ഉള്ള അച്ചടക്കം, നിങ്ങളുടെ അച്ചടക്കം ഞങ്ങൾ ഇതിലാണ് നിരീക്ഷിക്കുന്നത്. ചെറുപ്രായത്തിൽ അച്ചടക്കം പഠിച്ചുകൊണ്ട് വളർന്നാലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിത അവസാനം വരെ നല്ല ഒരു വ്യക്തിയായി ഈ സമൂഹത്തിൽ മാറാൻ കഴിയുള്ളൂ. ബഹുമാനപ്പെട്ട PTA, SMC അംഗങ്ങള്, SMCയുടെ വൈസ് ചെയർമാൻ, ഓരോരുത്തർ പേരെടുത്ത് ഞാൻ പറയുന്ന സമയം കളയുന്നതുകൊണ്ട്, എന്റെ പ്രിയപ്പെട്ട അധ്യാപകര്, പ്രിൻസിപ്പൾ, അതുപോലെ ഡെപ്യൂട്ടി ഹൈദരലി മാഷ്, മറ്റ് ഇവിടുത്തെ ഡെപ്യൂട്ടി HM, PTAയുടെ SMCയുടെ വൈസ് ചെയർമാൻ, അധ്യക്ഷം വഹിക്കുക നമ്മുടെ സിറാജുദ്ദീൻ, അതുപോലെ തന്നെ PTA vice president Noorul ഹക്ക്, മറ്റ് PTA അംഗങ്ങളായിട്ടുള്ള
ചടങ്ങിൽ SMC chairman Panolan Sirajuddin അധ്യക്ഷത വഹിച്ചു. School principal P Ushakumari, E P. Firoz, deputy HM M Shakuntala, PTA vice president K T. Noorul Hasan, Shihab Mukkannan, Valassery Aneesh എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.